കാലവർഷം ശക്തമായതോടെ പുതിയങ്ങാടി കടപ്പുറത്ത് കടലാക്രമണം രൂക്ഷം. ശക്തമായ തിരമാലയിൽ തീരം പലയിടത്തും കടലെടുത്ത സ്ഥിതിയാണ്. കടൽ പ്രക്ഷുബ്ധമായതിനാൽ മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ പോകാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. കടലാക്രമണം രൂക്ഷമായതോടെ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളാണ് ഏറെയും പ്രതിസന്ധിയിലായിരിക്കുന്നത്. വള്ളവും വലയും സൂക്ഷിക്കാൻ ഇവർക്ക് ഷെഡുകൾ ഇല്ലെന്നതും ദുരിതത്തിന് ആക്കം കൂട്ടുന്നു. കടൽക്കരയിൽ നിർത്തിയിട്ട വള്ളങ്ങൾ മത്സ്യത്തൊഴിലാളികൾ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ചൂട്ടാട്, നീരൊഴുക്കുംചാൽ പ്രദേശങ്ങളിലും കടലാക്രമണം രൂക്ഷമാണ്.
പോകാനാണിപ്പോൾ കാട്ടിലും ആടിയിട്ടും വെള്ളത്തിലും ഈ ശിവാന്റെ കല്ലുകൊണ്ട് ഉള്ളിൽ നിന്ന് ഏടി പോകാനും കഴിയില്ല. അപ്പോൾ ഇവരുടെ വിഷമം തന്നെ. ഇനിയിപ്പോൾ ഒരു കടലും കൂടെ വന്നാൽ ഈ കര കംപ്ലീറ്റ് പോകും.
ഹാർബറില്ലാത്തതിന്റെ കുറവ് ശരിക്കും നമ്മളെ ബാധിച്ചു. ഓ.
ഇപ്പം ഫസ്റ്റ് വന്ന കടലല്ലേ, ഇനിയിപ്പോൾ രണ്ട് മൂന്ന് കടലടിക്കാനുണ്ട് അത്രേ. എന്ന് വെച്ചാൽ പിന്നെ കരയെ നോക്കണ്ട. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെ അല്ലേ? കഴിഞ്ഞ പ്രാവശ്യം കണ്ടമാനം.
ആ, കഴിഞ്ഞ പ്രാവശ്യം കാലവർഷം കൂടിയതാണ് കടൽ ഇത്ര ആക്രമമായിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ കടലാക്രമണം ഒരു 10-15 ദിവസം ഉണ്ടാവും. പിന്നെ കാലവർഷം വൈകിയത് കൊണ്ടാണ് നമുക്ക് ഇവിടെ ഇപ്പോൾ ലേറ്റായിട്ട് ഇങ്ങനെ വന്നത്. രണ്ടാഴ്ച മുമ്പേ പൊട്ടേണ്ടതാണ് കടൽ. ഇപ്പോൾ 2-3 ദിവസം മഴ കൊണ്ടാണ് ഇപ്പോൾ കടലിങ്ങനെ കൂടിയത്, കാറ്റുകൊണ്ടല്ല. അതുപോലെ ഇപ്പോൾ JCB വന്നു പറഞ്ഞാൽ കുറേ തോണികളുണ്ടായിരുന്നു, അതിലും വലിച്ച് കയറ്റിയിട്ട് ഇപ്പോൾ ഇത് മൂന്നാല് ദിവസം കൂടി ഉണ്ടാവും ഈ കടൽ. ചില സമയത്ത് 15 ദിവസം വരെയെല്ലാം നീണ്ടു പോകാനും ചാൻസ് ഉണ്ട്. കാരണം ഇതിൻ്റെ പൊസിഷൻ കാണുമ്പോൾ അങ്ങനെ കാണുന്നത്, കാരണം കടൽ കൂടിക്കൊണ്ട് വരിക.
Martial Arts Academy, Pazhayangadi. Contact 9895696689.